കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ ഇന്ന് രാവിലെ പറഞ്ഞ പോലെ ഇന്നൊരു വിശേഷ ദിവസമാണ്. അതുകൊണ്ട് നമ്മളിന്ന് കുഴിമന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കൂട്ടുകാരെ, നമ്മളെ മന്തിക്കുള്ള എല്ലാ മസാലക്കുള്ള എല്ലാ സംഭവവും റെഡി ആയിട്ടോ. തക്കാളി, വലിയുള്ളി, ക്യാപ്സിക്കം, അതേപോലെ മല്ലിച്ചപ്പ്, പുതിന, ഉണക്ക നാരങ്ങ, മാഗി ക്യൂബ്, ഉപ്പ്, സൺഫ്ലവർ ഓയിൽ, ഇതെല്ലാം അതേപോലെ ഫുഡ് കളർ എല്ലാം തേച്ച് സെറ്റാക്കി വെച്ചതാണ് കേട്ടോ. ഇനി ഒരു 15 മിനിറ്റ് ഇതിനെ റെസ്റ്റ് ചെയ്യാൻ വെക്കണം, ഒന്ന് സെറ്റായി വരട്ടെ. അതിന് ശേഷം നമ്മളിത് അടുപ്പത്ത് അങ്ങ് കയറ്റും മക്കളെ. എന്നിട്ടാണ് ഇതിൻ്റെ മസാല റെഡിയാക്കൽ കേട്ടോ. കൂട്ടുകാരെന്ന് നമ്മളിതാ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ അടുക്കളയിൽ തന്നെയാണ്, എൻ്റെ വീട്ടിലാണ്. അപ്പോൾ നമ്മൾ മന്തി വെക്കല്ലോ ഒരുക്കത്തിലാട്ടോ. അരിയൊക്കെയുള്ള വെള്ളം സെറ്റാക്കി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അരി ഊറ്റിയെടുക്കാമെന്ന് കരുതി, എന്നും വെറൈറ്റി വെറൈറ്റി ആക്കാമല്ലോ എന്ന് കരുതിയിട്ട്. ഇന്നാൾ ഞാൻ വെച്ചപ്പോൾ വറ്റിച്ചിട്ട് വെച്ചിന്. എന്നും ഒരേ തരത്തിലുള്ള മന്തി വെക്കണ്ടേ. അപ്പോൾ ഇന്ന് അരി ഊറ്റിയെടുത്തിട്ട് നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കട്ടെ, ഏതാണ് ടേസ്റ്റ് എന്നും പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ചപ്പെല്ലാം പെരുന്നാൾക്ക് കൊടുത്തിട്ടുണ്ടായിന് എല്ലാ അധിക സാധനങ്ങളും. നമ്മൾ കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഞങ്ങളെ മമ്മൻ്റെ കൂടെ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ തന്നെ ഞങ്ങൾ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ, ഞാൻ പറയുന്നതെല്ലാം കണ്ടിട്ട്. അപ്പോൾ കൂട്ടുകാർ, നമ്മൾ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. അപ്പം ഇനി നമ്മൾ മസാല എല്ലാം സെറ്റായി കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. അത് എൻ്റെ ഉമ്മ എൻ്റെ തൊട്ട് ബാക്കിൽ ഇങ്ങനെ ഒളിഞ്ഞ് നോക്കുന്നുണ്ട്.
ഒളിഞ്ഞു നോക്കണ്ട, നേരെ നോക്കിട്ട്.
മമ്മദാ, ഇതാണ് എൻ്റെ ഉമ്മമ്മ.
ഇതാ അസ്സലാമു അലൈക്കും. ഇതാണ് എൻ്റെ അമ്മമ്മ കുരങ്ങിനെ
ആ പിന്നല്ലേ ചിലർ കരുതും ഞാൻ വിളിച്ച് നിർത്തണേ ഉമ്മ. ഉമ്മ ആണെ ഞാൻ അങ്ങനെ വിളിച്ചെന്നല്ല കേട്ടോ, സ്വന്തം ഇഷ്ടപ്രകാരം വന്ന് നിന്ന് തന്നെ ഉണ്ടോ. നിങ്ങൾ ആരും അതും ഇതും പറയരുത്, ഞാൻ ഉമ്മമാനെ വിളിച്ച് നിർത്തിയെന്നൊന്നും ആരും കരുതണ്ട കേട്ടോ. ഉമ്മമ്മ വന്ന് ഉമ്മമാൻ്റെ മനസ്സാലും ഉമ്മ വന്ന്. അതേപോലെ ഞങ്ങളവിടുത്തെ ചേച്ചി കണ്ടില്ലേ നിങ്ങൾ അന്ന് വീഡിയോയിൽ, ആ ചേച്ചീൻ്റെ തന്നെ ചേച്ചീൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം ഞാൻ ആരെയും വിളിച്ച് നിർത്തലില്ല കേട്ടോ. ഞാൻ എനിക്ക് പറ്റുന്ന ആൾക്കാർ, ഇനിയിപ്പോൾ ഉമ്മമാക്ക് ഞാൻ മാത്രമല്ലേ, വേറെ ആൾക്കാരില്ലേ, ഓൽക്കൊക്കെ ഇനിയിപ്പോൾ എന്താ അഭിപ്രായം എന്നൊന്നും എനിക്കറിയില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ആരെയും നിർത്താത്തത് കേട്ടോ. എനിക്കെല്ലാവരും കാണിച്ചു തരാൻ ആഗ്രഹമുണ്ട്. പക്ഷേ ഇനിയിപ്പോൾ എന്താവും എങ്ങനെയെന്നൊന്നും എല്ലാവരും ഇഷ്ടം എന്താണെന്നൊന്നും നമുക്കറിയാം. അതുകൊണ്ട് ഇപ്പോൾ ഓരോരുത്തരും ഓരോ സ്വന്തം ഇഷ്ടപ്രകാരം വരുന്ന നിൽക്കണ പോലെ ഞാൻ കാണിച്ചു തരലുണ്ട്. വേറെ ഒരു കുഴപ്പമുണ്ടായിട്ടല്ല ഞാൻ ആരും കാണിച്ചു തരാത്തത് കേട്ടോ. പിന്നെ ഇതൊക്കെ ഒന്ന് സെറ്റാക്കി എൻ്റെ അമ്മച്ചി വെച്ചതാട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ഗ്യാസുമ്മയാണ് ഇത് വെക്കാൻ പോകുന്നത് കേട്ടോ. എൻ്റെ അമ്മ ഇതവിടെ അടുക്കളയിൽ ഉമ്മ ചോറ് പിന്നെ അരി ഇടാൻ നിൽക്കുന്ന കേട്ടോ. അപ്പോൾ ഇവിടെ ആകുമ്പോൾ വെക്കുമ്പോൾ ഇച്ചിരി ഹെൽപ്പിന് ഉമ്മ ഉണ്ടാവുമല്ലോ. അപ്പോൾ പിന്നെ പകുതി സമാധാനം നമുക്ക്, മുഷിപ്പില്ലാത്ത തിന്നാ. മറ്റേ നമ്മൾ പണിയെടുത്ത് കുഴങ്ങി തിന്നുമ്പോൾ മടുപ്പ് വരും. ഞങ്ങളെ വീടിൻ്റെ അടുത്തുള്ള നിച്ചു പുതിയ ചാനൽ തുടങ്ങിയിട്ടുണ്ടോ? ആ ചാനലിൻ്റെ പേരൊന്ന് പറഞ്ഞെടുത്താ.
Kids blog Chinchu
ആ ആ, എല്ലാവരും ഈ ചാനൽ എന്താണ് കിഡ്സ് വ്ലോഗ് നിച്ചു, ആ kids vlog by Nichu and Chinchu. ഇത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടണ്ട് കേട്ടോ ചാനലിന്റെ പേര്. എല്ലാവരും ഒന്ന് കയറിയിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം അല്ലേ? അതുപോലെ ഓരോ വീഡിയോ ഒക്കെ കണ്ടിട്ട് ലൈക്കും ആ കമൻറ്റും സബും ഒക്കെ ഒന്ന് ചെയ്ത് കൊടുക്കണം കേട്ടോ.
ഷെയറും കമന്റും
അത് ഞങ്ങളെ കുഞ്ഞുങ്ങാക്കുൻ്റെ കുട്ടിയാണ് അല്ലേ? പുതിയ പുതിയ വീഡിയോ ഒക്കെ ഇടൂലേ ഓന്? ഇതാ ഞങ്ങളെ ചിഞ്ചു കേട്ടോ, എല്ലാവരും കണ്ടോളൂ. ഇതാണ് ഞങ്ങളെ ചിഞ്ചു മേമ, ഇത് കുട്ടീന്റെ ചിഞ്ചു മേമി. ഇത് ഞങ്ങളെ എമിക്കുട്ടനാണ് കേട്ടോ. ഇത് എമിനാദം. അതാ ഇതാണ് എന്റെ പാത്തു. ഒങ്ങിച്ചത് എന്റെ കുട്ടീന്റെ മമ്മ വേണ്ട.
എല്ലായിടത്തും കൂടി പോയി കാണും.
അപ്പൊ കൂട്ടുകാരെ, നമ്മളിതാ മസാല ഒക്കെ സെറ്റായി കഴിഞ്ഞ് 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ച് കഴിഞ്ഞ് ഇത് നമുക്ക് മൂടി വെക്കാം. നീച്ചോൾക്ക് പാലുണ്ടാക്കുന്ന കേട്ടോ. ഇത് നമ്മളെ മന്തിക്കുള്ളത് ഞാൻ സെറ്റാക്കാൻ വേണ്ടിയിട്ട് വെച്ചതാണ് കേട്ടോ. ഒന്ന് സെറ്റായിട്ട് അടുപ്പത്തുനിന്ന് ഒന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ട് ഇതിൽ വെള്ളമായിക്കട്ടോ, ഒന്ന് വറ്റിയട്ടെ കേട്ടോ. ജ്യൂസ് കുടിച്ചില്ലേ? ഒന്നും കൂടി കിടന്നോട്ടെ. സെറ്റായിട്ട് ഇനി ഒന്നും കൂടി ഒന്ന് വെള്ളം വറ്റി വരാനുണ്ട് കേട്ടോ. വെച്ചിട്ടോ അതിൽ നല്ലോണം വേവ് പാകത്ത് വേവായിട്ടുണ്ട്. ചോറല്ല അത് അവിടെ സെറ്റായി കൊടുന്ന് വെച്ചിട്ട് സെറ്റായിട്ടുണ്ടെങ്കിൽ ചെമ്പിൽ സെറ്റാക്കി മന്തി ദമ്മിട്ട് വെച്ചത്. ഇതാ നമ്മളിതാ വലിച്ചങ്ങ് തുറന്നു വിടണം അതിന്. ഇതാ മക്കളെ മന്തി സെറ്റ്. ഇനി നമ്മൾ ഈ സാധനമല്ലേ ഇതിനങ്ങ് എടുത്ത് മാറ്റുന്ന കേട്ടോ. ഇനി നമ്മളിങ്ങോട്ട് മിക്സാക്കുന്നതാ. മിക്സാക്കാൻ എന്തുകൊണ്ടാണ് അപ്പം നമ്മൾ അളക്കുക? നമ്മളിതാ ചോറിങ്ങനെ മിക്സാക്കിക്കൊണ്ടിരിക്കുന്ന കേട്ടോ. അധികം എണ്ണയൊന്നും ഞങ്ങൾ കൂട്ടിയിട്ടില്ല കേട്ടോ. അധികം എണ്ണയൊന്നും കൂട്ടിയിട്ടില്ല, പാകത്തെ എണ്ണയിലിതാ. ഓനിക്ക് മാത്രം ഇപ്പോൾ കുറച്ചെടുത്ത് കൊണ്ടുള്ളൂ. അടിയൊന്നും മിക്സ് ആക്കണില്ല ഇല്ലല്ലോ. ഇതാ വരുന്നു. ഓനിക്ക് കുറച്ച് ചോറും
ആരാ കൊണ്ടുവരണോ? ഇതാണ് ചോറ്. ഇതെന്താ വേണ്ടിക്കുന്ന വേണ്ട കാരണം കൊറക്കം വന്ന് ചാടിയാ?
<laughs> അങ്ങനെ ഉമ്മച്ചി ഉണ്ടാക്കിയ സ്പെഷ്യൽ മന്തി എല്ലാം ഞാൻ എടുക്കാം. ഇനി നമ്മൾ ഉപ്പച്ചി വന്നിട്ട് അത് അടുപ്പത്തു നിന്ന് ഇറക്കി വെച്ചോണ്ടിട്ടമ്മ. നമ്മൾ അടിപൊളി ചിക്കൻ മന്തി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും കണ്ടില്ലേ കൂട്ടുകാരെ? അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളെ മന്തി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. മന്തി ഇഷ്ടപ്പെട്ടാൽ തന്നെ നിങ്ങൾ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ കേട്ടോ. അപ്പോൾ അത് അതിലേക്കുള്ള സോസും കാര്യങ്ങളൊക്കെ അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഉള്ളിയും തക്കാളിയും ഇഞ്ചി അല്ലാതെ ഉള്ളിയും തക്കാളിയും പച്ചമുളകൊക്കെ ഇട്ടിട്ട് അടിച്ചത്. ഇത് നമ്മളെ മയണൈസ്. ഇത് സൂപ്പറാണ്, മുട്ട വെച്ചിട്ടുണ്ടാക്കുന്നത് കേട്ടോ. ഉറക്കത്തിൽ നിന്ന് നിച്ചുമോൻ എണീറ്റു കേക്ക് മുറിക്കാൻ. ഇയാൾ വന്നപ്പോൾ കേക്ക് കൊടുന്നതാ.
അത് ഓനെ ഒന്നല്ലാണ്ടാക്കും ഇപ്പൊ.
ശരിക്ക് പൊളിച്ച് നിങ്ങൾ പൊളിച്ചോക്ക്.
ഒന്നല്ല ആള് ഞാനാ.
എന്നാ അജ്ജു പൊളിച്ചടി. അപ്പൊ ദാ ഞങ്ങള്
ആരെ ഇതൂരെ അങ്ങോട്ടേക്ക്.
ഉമ്മമ്മ ഉറങ്ങിയോ? വെഡിങ് ആനിവേഴ്സറി മേമാന്ന് പറഞ്ഞു. ഇനിയും ഒരുപാട് കാലം ഞങ്ങൾക്ക് ഇങ്ങനെ കേക്ക് മുറിച്ചാൻ കിട്ടട്ടെ. അങ്ങനെ അതും കഴിഞ്ഞ് ഇക്കതാ നിച്ചു കോപ്രായത്തരങ്ങൾ കടയിലൊക്കെ വാങ്ങി മുറിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ കൂട്ടുകാർ, ഇന്ന് അനിയത്തിൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറി ആയിട്ട് അപ്പോൾ കേക്ക് മുറിച്ചാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിന്ന് ഉമ്മ വീട്ടിലുണ്ടായിരുന്ന ഒരു കോഴി ഉണ്ടായിന്. അപ്പോൾ ഉമ്മ അതിനെ കൊണ്ടുപോയി കൊടുക്കുകയാണ്. അപ്പോൾ എല്ലായിടത്തും കൂടി ഇങ്ങനെ തെണ്ടി പോവുകയാണ്. എന്നാൽ അതിൽ പറഞ്ഞു എന്നാൽ ആയിക്കോട്ടെ ഇന്ന് കൊണ്ടുപോയി കൊടുക്കുന്നത് നമുക്ക് മന്തിയും വെക്കാറുണ്ട്. അങ്ങനെ ഉമ്മ കോഴി അത് കൊടുത്തുകാണ്ട് വേറെ കോഴി വാങ്ങി വന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മന്തിയും വെച്ച് ഒരു കേക്കും മുറിച്ചു. അപ്പോൾ ഓളെ വെഡ്ഡിങ് ആനിവേഴ്സറി ഉസാർ. കൂട്ടുകാരെ, ഇതാണ് എൻ്റെ അനിയത്തി ഹസ്ബൻഡും ഇവിടെ വെഡ്ഡിങ് ആനിവേഴ്സറി. അതുകൊണ്ട് ഞങ്ങൾ കേക്കും അതേപോലെ മന്തിച്ചോറെല്ലാം ഉണ്ടാക്കി ആഘോഷിച്ചിട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം കേട്ടോ.